ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വഴുതനങ്ങ വെച്ചൊരു ബജ്ജി ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു നല്ലൊരു ബജ്ജി ഉണ്ടാക്കാം. നമുക്കിതിനെ കീറിയെടുക്കാവേ, വൃത്തിയാക്കി ഇതിൻ്റെ മണ്ടയിലെ ഇതൊക്കെ കളഞ്ഞ് നമുക്കിതിനെ ഒന്ന് കീറിയെടുക്കാം. കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനായിട്ടൊരു മാവ് റെഡിയാക്കിയെടുക്കാം. ബജ്ജിക്കുള്ള മാവ് ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഇതിനാവശ്യമുള്ള മാവെടുക്കാം. നമുക്കൊരു കട്ടിയിൽ വേണം ഇത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മാവിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ എള്ളാണ്. എള്ള് അല്പം ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ മധുരത്തിന് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് കലക്കിയെടുക്കാം. ഒത്തിരി വെള്ളം കൂടി പോലെ ഒരു കട്ടിയിൽ വേണം നിൽക്കാനായിട്ട്. നമുക്ക് ആ വഴുതനങ്ങ നന്നായിട്ട് കവർ ചെയ്ത് ഈ മാവ് നിൽക്കണം. അപ്പം ഒത്തിരി വെള്ളമായിട്ട് കുഴക്കല്ല്. അപ്പം നമ്മൾ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഒത്തിരി കട്ടിക്കല്ല, എന്നാൽ ഈ വഴുതനങ്ങ നമ്മൾ അതിൽ നന്നായിട്ട് പിടിക്കണം. ആ ഒരു പരുവത്തിലാണ് ഞാൻ കലക്കിയെടുത്തേക്കുന്നത്. നമ്മൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കില്ല, ആ ഒരു പരുവാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വീഡിയോ എടുക്കുന്ന നൈറ്റാണ് കേട്ടോ. അപ്പം നിഴലൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പം നമുക്ക് ഇതിലോട്ട് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നല്ല, നമ്മുടെ വഴുതനങ്ങയും കൂടെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം. അപ്പം ഇത് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. വേണ്ട, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കോരിയെടുത്ത് പാത്രത്തിലോട്ട് വെക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്കതുപോലെ ചെയ്തെടുക്കാം. കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.